വേടൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കെതിരായിട്ട് പാട്ടെഴുതിയതായിട്ടോ പാട്ട് പാടിയതായിട്ടോ അറിവില്ല. കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളൊന്നും, അതായത് C P M, Congress, Janata Dal മുതലായ പാർട്ടികളൊന്നും തന്നെ വേടനെതിരുമല്ല. പക്ഷേ ഒരു പാർട്ടി, ആ പാർട്ടിക്കെതിരെ വേടൻ ഒരു പാട്ടും പാടിയിട്ടില്ലെങ്കിലും വേടനെതിരെ ശബ്ദമുയർത്തി വേടനെ പരിഹസിച്ച് അപഹസിച്ച് തകർക്കാനായിട്ട് മുൻപോട്ട് കടന്നു വരുന്നു. അത് ബി ജെ പി ആണ്. ബി ജെ പിക്കെതിരെ വേടൻ പാട്ടൊന്നും എഴുതിയിട്ടില്ല. പിന്നെന്താണ് വേടനെതിരെ ബി ജെ പി യുദ്ധവുമായിട്ട് മുമ്പോട്ട് വരാൻ കാര്യം? അപ്പോൾ ഞാൻ ചിന്തിച്ചിടത്തോളം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതാണ്: വേടൻ്റെ പാട്ടുകൾ ജാതിക്കെതിരെയാണ്. അപ്പോൾ വേടൻ പാടി ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണെങ്കിൽ എനിക്കൊരു പുല്ലുമില്ല. ഈ വാക്ക് ഇവിടുത്തെ തമ്പുരാക്കന്മാരെ ചൊടിപ്പിച്ചത് കൊണ്ടാണ് ബി ജെ പിക്ക് വേടൻ ഇന്ന് ഒരു ശത്രുവായിട്ട് മാറിയിരിക്കുന്നത്. തമ്പുരാക്കന്മാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവരുടെ ആഢ്യത്വവും അവരുടെ സ്വത്തും അവരുടെ അധികാരവും പദവികളുമെല്ലാം അതുപോലെ നിലനിർത്തുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു സംഘടനയാണ് R S S, B J P എന്നീ സംഘടനകൾ. അപ്പോൾ തമ്പുരാനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ഇവർക്ക് പൊള്ളും. അവർ നിമിഷ നേരത്തിനുള്ളിൽ പ്രതികരിക്കുകയും ചെയ്യും. വേണ്ടി വന്നാൽ വകവരുത്തും. കാരണം ഇത് തമ്പുരാക്കന്മാരുടെ പാർട്ടിയാണ്. അവരുടെ സംരക്ഷണത്തിന് വേണ്ടി, അവരുടെ പദവി, സ്വത്ത് മുതലായ സംരക്ഷ ആയവ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പാർട്ടിയാണ്. അതുകൊണ്ടാണ് അവർ വേടനെതിരെ വന്നിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ വേടനെതിരെ ഇവർക്ക് ശബ്ദിക്കാനായിട്ട് യാതൊരു ന്യായവും ഇല്ല. ഇവിടെ തമ്പുരാനിസം നിലനിർത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ സമൂഹമുണ്ട്. അവർ തന്നെയാണ് പണ്ട് മുദ്രാവാക്യം ഉയർത്തിയത്, പാളയിൽ കഞ്ഞി കുടിപ്പിക്കും, തമ്പ്രാനെന്ന് വിളിപ്പിക്കും. അപ്പോൾ പാളയിൽ കഞ്ഞി കുടിച്ചിരുന്നത് ആരാണ്, തമ്പുരാൻ എന്ന് വിളിച്ചിരുന്നത് ആരാണ് എന്ന് നമുക്കറിയാം. ഇവിടുത്തെ ദളിത് വിഭാഗങ്ങൾ പണ്ട് പാളയിൽ കഞ്ഞി കുടിക്കുകയും പിന്നെ മുതലാളിമാരെ തമ്പ്രാനെന്ന് വിളിക്കുകയും അവർക്ക് വേണ്ടി പ്രതിഫലമില്ലാതെ അഹോരാത്രം വേല ചെയ്യുകയും ചെയ്തിരുന്നു. അടിമകളായിരുന്നു അവർ. അപ്പോൾ അവരെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുപോകും, പാളയിൽ ഞങ്ങൾ കഞ്ഞി കുടിപ്പിക്കും, ഞങ്ങളെ തമ്പുരാനെന്ന് വിളിപ്പിക്കും എന്ന് അവർ പണ്ട് പറഞ്ഞെങ്കിൽ അത് പ്രാവർത്തികമാക്കാനായിട്ട് എന്തെങ്കിലും ഒരു സംവിധാനം അവർക്ക് വേണം. ആ സംവിധാനമാണ് R S S, B J P എന്നുള്ളത്. ഇവരെ ചൊടിപ്പിച്ചു വേടൻ്റെ പാട്ട്. ആ പാട്ട് വേടൻ നിർത്തിയാൽ വേടൻ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിലും പറയാം. അതല്ലാത്ത പക്ഷം വേടനെ ഇവർ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ എവിടുന്നോ ഒരു ബലാത്സംഗ കേസ് തപ്പിയെടുത്തുകൊണ്ട് വന്നു, ബലാത്സംഗം ചെയ്തു, എന്നിട്ട് മൂന്ന് ദിവസം കൂടെ താമസിച്ചു. എന്നിട്ട് ബലാത്സംഗം ചെയ്ത ചെയ്യപ്പെട്ട ആ പെൺകുട്ടി വേടനെ കാശ് കൊടുത്ത് സഹായിച്ചു. ഇങ്ങനെ പോകുന്നു ഈ ബലാത്സംഗത്തിൻ്റെ തുടർക്കഥ. വളരെ രസകരമാണ് അതിൻ്റെ വ്യാഖ്യാനമൊക്കെ കേൾക്കാനായിട്ട്. എന്തായാലും ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് വേടനെതിരെ വന്നുകൊണ്ടിരിക്കും. വേടൻ ദളിതർക്ക് വേണ്ടി പാടുന്നിടത്തോളം കാലം ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെയും നല്ല പണി വേടന് കിട്ടിക്കൊണ്ടേയിരിക്കും. വേടനെ പിന്തുണയ്ക്കുന്നവരാരും വേടൻ്റെ ബലഹീനതയെ ജീവിതത്തിൽ എന്തെങ്കിലും മോശത്തരമായിട്ടുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് എന്ന് സമൂഹം ചിന്തിക്കരുത്. വേടൻ കഞ്ചാവ് വലിച്ചു, അതിന് പിടിക്കപ്പെട്ടു, അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരല്ല വേടൻ്റെ വേടനെ വേടനെ പിന്തുണയ്ക്കുന്ന ആളുകൾ. അതുപോലെ ബലാത്സ ബലസ ബലാത്സംഗ കേസ്, അതിനും പിന്തുണയൊന്നും ആരും കൊടുക്കുന്നില്ല. വേടനെ പിന്തുണയ്ക്കുന്നവർ വേടൻ ഉയർത്തുന്ന ആശയം, വേടൻ മുൻപോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം, അതിനെയാണ് പിന്തുണയ്ക്കുന്നത്. അത് സവർണ മേധാവിത്വത്തിന് എതിരാണ്, അടിമത്തത്തിനെതിരാണ്, വിവേചനത്തിന് എതിരാണ് വേടൻ്റെ ശബ്ദം. ആ ശബ്ദത്തെ പിന്തുണയ്ക്കുന്നവരാണ് വേടൻ്റെ പിന്തുണയ്ക്കാനായിട്ട് വേടൻ്റെ പിന്നാലെയുള്ളത്. അവർക്ക് വേടൻ്റെ ദുശീലങ്ങളെയല്ല പിന്തുണയ്ക്കേണ്ടത്, അവർ പിന്തുണയ്ക്കുന്നത് വേടൻ്റെ ആശയങ്ങളെയാണ്. ആ ആശയങ്ങൾ വളരെ പ്രസക്തമാണ്. ആ ആശയങ്ങൾ നിലനിൽക്കണം. ഒരു നല്ല ആശയ സംവാദം ഉണ്ടാകണം. ഇവിടെ നിന്ന് ഉച്ചനീചത്വങ്ങൾ ഇനിയും മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വേടനെ സ്നേഹിക്കുന്നവർ സ്നേഹിക്കുന്നത് വേടൻ്റെ ദുശീലങ്ങളെയല്ല എന്ന് സമൂഹം ഓർക്കുക. അവരെ പിന്തുണയ്ക്കുന്നത് വേടൻ്റെ ആശയങ്ങളെയാണ്, വേടൻ ഏറ്റെടുത്തിരിക്കുന്ന വെല്ലുവിളികളെയാണ്, വേടൻ്റെ മുദ്രാവാക്യത്തെയാണ്. അത് മാത്രം ഓർത്തുകൊണ്ട് ഈ കേസും വഴക്കും പ്രശ്നങ്ങളൊക്കെ ആകുമ്പോൾ ഈ മുദ്രാവാക്യം, ഈ ആശയം അതിൻ്റെ എല്ലാം അടി പെട്ട് പോകാതിരിക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. ആ മുദ്രാവാക്യങ്ങൾ നമുക്ക് ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യാം.